ബിഗ് ബോസ് ഹൗസിൽ ഭയങ്കര വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാത്രങ്ങളൊന്നും കഴുകി വെക്കാത്തതിനെ ചൊല്ലിയുള്ള വഴക്കാണ് ആര്യനും അനീഷും കൂടി നടക്കുന്നത്. അനുമോൾ അവിടെ നിന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പ്രവീണിനോട് പറയുന്നുണ്ട്, ഇവറ്റകൾ ഈ ഗ്ലാസ്സിൽ അറ്റ്ലീസ്റ്റ് ഇച്ചിരി വെള്ളമെങ്കിലും ഒഴിച്ചു വെച്ചാൽ ഇതിങ്ങനെ ഉണങ്ങിയിരിക്കത്തില്ല, ഇതെങ്ങനെ കഴുകിയെടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത്യാവശ്യം ഇവർക്കൊരു ഗ്ലാസ്സെങ്കിലും കഴുകി വെച്ചൂടെ? ഇരുപത് പേരുടെ പാത്രങ്ങൾ നമ്മൾ തന്നെ കഴുകണമെന്ന് എന്തുവാണ് നിർബന്ധം? അവരവർക്ക് കഴുകി വെച്ചൂടെ? അനുമോൾ പറയുന്നുണ്ട്, എന്ത് ചെയ്താലും ഇവിടെ കുറ്റം, അവസാനം വരുമ്പോൾ അനുമോളുടെ തലയിലേ വരത്തുള്ളൂ. അറ്റ്ലീസ്റ്റ് ഈ പാത്രത്തിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെക്കുമോ കഴുകാനായിട്ട്? അത് ഇളക്കാൻ പെടുന്ന പാട് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ കഴുകുന്നവർക്ക്. അനുമോള് പ്രവീണിനോട് പറയാണ്, കുടിച്ച ഗ്ലാസ്സൊക്കെ നോക്കി എന്തൊക്കെ എന്തൊക്കെ. അപ്പോൾ പ്രവീൺ പറയാണ്, അത് വളർത്തി വലുതാക്കിയ വീട്ടുകാരുടെ പ്രശ്നം. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, വീട്ടുകാരെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, പതിനെട്ട് പേരും പല വ്യത്യസ്ത വീടുകളിൽ നിന്ന് വരുന്നവരാണ്. അനീഷ് പറയുന്നുണ്ട്, വെസൽ ടീമിൽ നിൽക്കുന്നവരെ നിങ്ങളൊരു ടീമായിട്ട് കണക്ക് കൂട്ടരുത്, ആവശ്യത്തിനുള്ള പാത്രങ്ങൾ മാത്രമേ ഞങ്ങൾ കഴുകി വെക്കുകയുള്ളൂ. അപ്പോൾ ആര്യം പറയുന്നത് ഗുഡ്, നല്ലത്, അങ്ങ് ഞാനും അതാ പറയുന്നത്, അവരുടെ പാത്രം അവരവർ കഴുകി വെക്കണം, അതാണ് വേണ്ടുന്നത്. അപ്പോൾ അനീഷ് വീണ്ടും പറയുന്നുണ്ട്, ഇപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ കപ്പുകൾ പൊന്തി വരും, നോക്കട്ടെ ഞങ്ങളൊന്ന് ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ നടത്താൻ പറ്റുമോയെന്ന്, നാളെ മേലാലും ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ രന ഫാത്തിമ ഒരു കപ്പും കൊണ്ട് വന്നിട്ട് പറയാണ്, ആ കപ്പുകളൊക്കെ നിങ്ങൾ കഴുകി വെക്കണം, നിങ്ങളുടെ ടീം കഴുകി വെക്കണം. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഇതെന്തോ പകുതി ചായ പോലും കുടിച്ചിട്ട് കളഞ്ഞിട്ടില്ല, അങ്ങനെ വെച്ചേക്കുന്നത്, നിങ്ങളൊക്കെ എന്തിനാണ് ബിഗ് ബോസ് ഹൗസിൽ വന്നേക്കുന്നത്? ഇതൊക്കെ വല്ലവരെ കൊണ്ട് കഴിക്കേണ്ടതാണ്, സ്വന്തമായിട്ട് കഴുകണം, ഒരു ഇച്ചിരി നാണം വേണം. ആ പാവം വെസൽ ടീമിലുള്ളവർ തന്നെ കഴുകി വെക്കേണ്ടി വരും ഇതെല്ലാം എന്നൊക്കെ ആര്യൻ അവിടെ നിന്ന് പറയുന്നുണ്ട് ആദ്യം. അത് കഴിഞ്ഞാണ് അനീഷുമായിട്ട് കയറി കയർത്ത് വാക്കേറ്റമാവുന്നത്. അക്ബർ കുടിച്ച ചായക്കപ്പുമായിട്ട് രന ഫാത്തിമ കിച്ചണിലേക്ക് വരികയാണ്. എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നു. അപ്പം അനീഷും അനുമോളും കൂടി അവിടെ നിൽക്കുകയാണ്. അവരത് ശ്രദ്ധിച്ചു. അപ്പോൾ അനുമോൾ പറഞ്ഞത് തൊടരുത്, അത് എടുക്കരുത്, അവിടെ തന്നെ വെച്ചേക്ക്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഉറുമ്പ് കയറത്തില്ലേ, ഉറുമ്പ് കയറിയാൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ ഉറുമ്പിനെ ഞാനെടുത്തങ്ങ് കളഞ്ഞേക്കാം, പക്ഷേ അത് അവിടെ തന്നെ വെച്ചേരെന്ന് പറയുന്നുണ്ട്. പിന്നീട് അനീഷും ആര്യനും കൂടെയുള്ള ഭയങ്കര ബഹളമാണ്. നീ ചിരിക്കുമ്പം കരയുകയും കരയുമ്പം ചിരിക്കുകയും ചെയ്യുന്ന ആറ്റിറ്റ്യൂഡ് നീ എൻ്റെ അടുത്ത് എടുക്കണ്ട കേട്ടോ, ഇമോഷണൽ ഔട്ട്ബസ്റ്റ് അല്ലയോടാ എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് ഭയങ്കരമായിട്ട് സംസാരിക്കുകയാണ്. ഒരു വേർഡ് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് അനീഷ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇമോഷണൽ ഔട്ട്ബേർഡ്സ് എന്ന ആ നാടകം നീ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ ബഹളം വയ്ക്കുകയാണ്. എല്ലാ കണ്ടസ്റ്റൻറ്റുകളും കിച്ചണിലേക്ക് നോക്കുകയാണ്, അവിടെ എന്തോ ഇത്ര ഒച്ചപ്പാടും ബഹളമെന്ന്. എത്ര മുതിർന്നയാ ബ്രോ എന്നൊക്കെ പറയുന്നുണ്ട് ആര്യന. എന്നിട്ട് പറയുന്നത്, ഞാൻ നിങ്ങളുടെ ടീമിനൊപ്പമുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ ടീമിനൊപ്പം നിൽക്കേണ്ടെന്ന് ആവശ്യമില്ല, ഞങ്ങൾക്കിവിടെ സ്വന്തമായിട്ട് ടീമുണ്ട്, ഞങ്ങൾക്കറിയാം എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, അതിന് നിൻ്റെ ആവശ്യമില്ല. ആര്യൻ എന്തോ കപ്പെടുത്ത് കഴുകാനൊരുങ്ങിയപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നീ ഇത് തൊടണ്ട, നീ തൊടിയേ ചെയ്യരുത്, ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ ടീം ഇവിടെ സ്ട്രോങ് ആയിട്ട് ഇവിടെ നിൽപ്പുണ്ട്, പിന്നെ നീ എന്തിനാ ഇത് ചെയ്യുന്നത്? അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ശരി ഞാനത് ചെയ്യുന്നില്ല, പക്ഷെ നിങ്ങളൊപ്പം ഞാനുണ്ട്, ആരാ ഇത് ചെയ്തതെന്ന് വെച്ചാൽ അവരെ കൊണ്ട് നമുക്ക് ചെയ്യിക്കാം എന്നൊക്കെ ആദ്യം ആര്യൻ പറയുന്നുണ്ട്. വേറെ ആരോ അവിടെ കപ്പ് കൊണ്ട് വെച്ചതാണെന്ന് ആര്യൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഇവിടെ ഞങ്ങൾക്കറിയാം ചെയ്യാൻ, കഴുകാൻ വരണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നിൻ്റെ emotional outbursts negative and positive ഇതൊന്നും നീ ഞങ്ങളെടുത്ത് കാണിക്കണ്ട, നീ ഇപ്പം ഉൾട്ടാ അടിക്കാനായിട്ട് വന്നേക്കുമല്ലയോ എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. നിങ്ങൾ കള്ളം പറഞ്ഞ് വലിയ ആളാവാൻ നോക്കണ്ടെന്നൊക്കെ ആര്യൻ അനീഷിനോട് പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ഞാനും അനുമോളും കണ്ടു ആര്യൻ അവിടെ കപ്പ് കൊണ്ടുവെക്കുന്നത്, പിന്നിപ്പോൾ ആര്യൻ പറയുന്നത് അവരുടെ ഇവരുടെ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറയേണ്ടെന്ന ആവശ്യമില്ല. അതിൻ്റെ പുറകെ ഇത്രയും കപ്പ് ഇവിടെ എങ്ങനെ വന്നു, ഇതെവിടെ ആയിരുന്നു ഇത്ര സമയം, ഇതെവിടെ കൊണ്ട് വെച്ചിരുന്നതായിരുന്നു? അപ്പം നമ്മൾ കഴുകുന്നെന്ന് കണ്ടപ്പോൾ ഇത്രയും സാധനങ്ങളോട് ഇവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് അവൻ്റെ ഇമോഷണലൊരു വർത്തമാനം പറച്ചിൽ, എൻ്റെ പ്രേക്ഷകരെ നീ തെറ്റിദ്ധരിപ്പിക്കാതെ, പത്ത് വയസ്സുള്ള കുട്ടിയുടെ കണക്ക് നീ അഭിനയിക്കാതെ എന്നൊക്കെ ആര്യൻ അനീഷിനോട് പറയുകയാണ്. നിനക്ക് ചിരിക്കുമ്പം കരയാനും കരയുമ്പോൾ ചിരിക്കാനും ഞാൻ വീഡിയോ അടക്കം കണ്ടതാണ്, നിൻ്റെ അഭിനയം മൊത്തം ഞാൻ നേരിട്ട് കണ്ടതാണ് എന്ന് അനീഷ് ആര്യനോട് പറയുന്നുണ്ട്. അതൊക്കെ നിൻ്റെ സ്ട്രാറ്റജി ആണെന്നുള്ള പറച്ചിലും. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ആ ഞാൻ കരയും, എനിക്ക് ഞാൻ ഇമോഷണലാവും, കരയുമ്പോൾ ചിരിക്കും, ചിരിക്കുമ്പോൾ കരയും, എന്താ ഇനി എനിക്ക് എൻ്റെ ഇമോഷൻ കറക്റ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമേ എനിക്ക് സങ്കടം വരത്തുള്ളൂ എന്ന് ആര്യൻ പറയുന്നുണ്ട്. എനിക്ക് കരയണമെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരിക്കണം, അല്ലാതെ നിന്നെപ്പോലെ ചുമ്മാതെ ആവശ്യമില്ലാതെ എപ്പോഴും ഇങ്ങനെ കരയത്തില്ല, ഡ്രാമ കാണിക്കത്തില്ല. അപ്പം ആര്യൻ ആര്യൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനീഷ് ചോദിക്കുകയാണ്, അപ്പം നീ ഇതിന് മുന്നേ ഇതുപോലെ കരഞ്ഞെന്ന് പറഞ്ഞത് അത് നിൻ്റെ നാടകമായിരുന്നില്ലേ, അപ്പം ഇപ്പോഴല്ലേ അത് മനസ്സിലായെന്നും പറഞ്ഞിട്ട് ഭയങ്കര വഴക്കാണ് രണ്ടുപേരുടെ ലൈവിൽ.